ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിന്റെ ഫലമാണ്. അത് ചിങ്ങം രാശിക്കാരായിരിക്കുന്ന makam, pooram, ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും പ്രധാനമായ ചില നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ്. അതായത് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ പതിനൊന്നാം ഭാവത്തിലാണ് ഭാഗ്യാധിപൻ, അഞ്ചാം ഭാവാധിപൻ കൂടിയായിരിക്കുന്ന വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ദീർഘനാളുകളായിട്ട് ആഗ്രഹിച്ചിട്ട് സാധിക്കാത്ത ഒരു കാര്യമെങ്കിലും ഈ മാസം സാധിക്കുന്നതിന് അവസരം വന്നു ചേരും. ഭാഗ്യമുണ്ട്, ദൈവാധീനവുമുണ്ട്. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരുന്ന കാലമാണ്. കണ്ടകശനിയൊക്കെ കഴിഞ്ഞ് വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ മുൻപോട്ട് പോകും. എന്നിരുന്നാലും രാശിയിൽ തന്നെ കേതു സ്ഥിതി ചെയ്യുന്നതിനാൽ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതിന് മുൻകരുതലായിട്ട് വേണ്ടത് കൃത്യമായ രീതിയിൽ യോഗ പോലെ എന്തെങ്കിലും വ്യായാമങ്ങളൊക്കെ ചെയ്യുകയും ഭക്ഷണ കാര്യങ്ങളിൽ കൃത്യനിഷ്ഠയും അനിവാര്യമാണ്. മറ്റൊരു പ്രധാന കാര്യം ദാമ്പത്യ ജീവിതമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് സപ്തമഭാവം, വിവാഹ മദന ലോക ഭാര്യ ഭർത്തൃ സമാഗമ ശയ്യ ശ്രീ സദ്ഗമ നഷ്ടാർത്ഥ മൈഥുന്യാനവി സപ്തമാത് എന്ന പ്രമാണപ്രകാരം ഏഴാം ഭാവത്തിൽ രാഹു സ്ഥിതി ചെയ്യുന്നു. ഏഴാം ഭാവാധിപനാകട്ടെ അഷ്ടമഭാവത്തിലുമാണ്. അതായത് ദാമ്പത്യ ജീവിതത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിന് നമുക്ക് ഗോചരാൽ അത്ര തൃപ്തികരമല്ലാത്ത ഒരു സമയമാണ്. അപ്പോൾ ജീവിത പങ്കാളിക്ക് ഏതെങ്കിലും തരത്തിൽ, പുരുഷനായാലും സ്ത്രീയായാലും ഏതെങ്കിലും തരത്തിൽ ചില മാനസിക ക്ലേശങ്ങളോ ശാരീരികമായ പ്രശ്നങ്ങളോ മറ്റ് സാമ്പത്തികമായ കുഴപ്പങ്ങളോ നിയമപ്രശ്നങ്ങളോ ഒക്കെ വന്ന് കുടുംബത്ത് ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്ത ഒരു സ്ഥിതി സൂചകമാണ്. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ആ കൂടെ കൂടെ നിൽക്കേണ്ട ജീവിത പങ്കാളി കൂടി സംസാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടുമൊക്കെ വിഷമിപ്പിച്ചാൽ സഹപ്രവർത്തകർ, അതായത് കൂടെ നിൽക്കുന്ന ദമ്പതികളായിട്ടുള്ളവർക്ക് അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ഈ ചിങ്ങം രാശിക്കാർ വളരെ ശ്രദ്ധിക്കുക. ജീവിത പങ്കാളിയുമായിട്ട് എപ്പോഴും രമ്യതയിൽ കഴിഞ്ഞു പോകുവാനായിട്ട് വളരെയധികം കരുതൽ വേണം.
മറ്റൊരു പ്രധാന കാര്യം തൊഴിൽ ഭാവമാണ്. തൊഴിൽ ഭാവത്തിന്റെ അധിപൻ ഭാഗ്യസ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ടും ഒക്കെ വളരെ നല്ലതാണ്. അതായത് ഉപരിപഠനവും ഉന്നത വിദ്യാഭ്യാസവും ഒക്കെ കഴിഞ്ഞ് ഒരു ജോലിക്കായിട്ട് ശ്രമിക്കുന്ന യുവതികളായാലും യുവാക്കളായാലും മധ്യവയസ്കരായാലും ഒക്കെ അവർക്ക് ആ ജോലിയിൽ പ്രവേശിക്കുവാൻ ഏറ്റവും അനുകൂലമായിരിക്കുന്ന സമയമാണ്. കലാകാരന്മാരായിരിക്കുന്നവർക്കും അനുകൂലമാണ്. അതായത് സംഗീതത്തെ സൂചിപ്പിക്കുന്ന, കലയുടെ സൂചിപ്പിക്കുന്ന, അഭിനയത്തെ സൂചിപ്പിക്കുന്ന നിരവധി രംഗങ്ങളുണ്ട് കലകള്. അത് എല്ലാം എടുത്തെടുത്ത് പറയുക ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ സാങ്കേതിക രംഗവുമായി ബന്ധപ്പെട്ട് ഇൻസ്ട്രുമെന്റേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരും, ലൈറ്റ് അറേഞ്ച്മെന്റ് ആയാലും സൗണ്ട് സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നവരായാലും മറ്റ് ഏത് വിഭാഗത്തിൽ ഒരു ബ്യൂട്ടീഷ്യൻ ആയാൽ പോലും ഉയർച്ചകൾ വന്നു ചേരും. സ്റ്റേജ് പ്രോഗ്രാമുകളും സീരിയൽ പ്രോഗ്രാമുകളും ഒക്കെ ചെയ്യുന്നവരുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഓരോ തരത്തിലും ഈ ചിങ്ങം രാശിക്കാർക്ക് അഭിവൃദ്ധികൾ വന്നു ചേരുന്ന ഒരു മാസമാണ്. സുഹൃത്തുക്കളും സഹോദര സ്ഥാനീയരുമൊക്കെ സഹായത്തിന് ഉണ്ടാകും. ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഒക്കെ വളരെ നല്ല സമയമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർ പാസ്സാകുന്നതിനും ഒക്കെ യോഗമുണ്ട്. ഉപരിപഠനത്തിനായിട്ട് അഡ്മിഷൻ കിട്ടുന്നതിനും നല്ല അവസരമാണ്. വിദേശത്ത് ഇപ്പോൾ ആയിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ അനുകൂലമാണ്. സ്ഥാനഭ്രംശ സ്ഥാനത്തിന്റെ അധിപന്റെ സ്ഥിതി കൊണ്ടും മറ്റ് രീതിയിൽ നോക്കുമ്പോൾ സ്ഥാനം മാറ്റങ്ങളൊക്കെ വരുന്നതിനും പ്രൊമോഷൻ കിട്ടുന്നതിനുമൊക്കെ ഔദ്യോഗിക പദവിയിലിരിക്കുന്നവർക്ക് ഒരു പ്രൊമോഷനൊക്കെ വന്നു ചേരുവാനായിട്ട് യോഗമുണ്ട്. അതുപോലെ തന്നെയാണ് സ്വന്തം സ്വന്തമായിട്ട് ബിസിനസ്സുകൾ ചെയ്യുന്നവർ, ജോലി തൊഴില് പല സ്ഥലത്തും ജോലി അന്വേഷിച്ചിട്ട് കിട്ടാത്തവരും സ്വയം പര്യാപ്തമായിട്ട് സ്വന്തം നിലയ്ക്ക് തൊഴിലുകൾ ചെയ്യുന്നവർക്കും അഭിവൃദ്ധികരമാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു സാമ്പത്തിക നേട്ടം ഈ ചിങ്ങം രാശിക്കാർക്ക് വന്നു ചേരും. അത് I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും അധ്യാപകർക്കും മറ്റ് ഗവൺമെന്റ് ജീവനക്കാർക്കും ഒക്കെ ബാധകമാണ്. മിലിറ്ററി ഓഫീസേഴ്സ് ആണേലും പോലീസ് ഓഫീസേഴ്സ് ആണേലും സെക്യൂരിറ്റി വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ആദരണീയരായ മിലിറ്ററി ജോലിക്കാർക്കും ഒക്കെ അഭിവൃദ്ധിയുടെ കാലമാണ്. സമാധാനവും സന്തോഷവും വന്നു ചേരുവാനുള്ള കാലമാണ്. ഞാൻ ഈ പറഞ്ഞത് ഗോചര ഫലങ്ങളാണ്. ജാതക കാര്യങ്ങൾ നോക്കണമെന്നുള്ളവർക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. തൊഴിൽ കാര്യമായാലും കുടുംബ പ്രശ്നമായാലും മറ്റ് ഏത് കാര്യമായാലും.
ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ എല്ലാവരും ചിങ്ങം രാശിക്കാരായിരിക്കുന്നവർ മഹാദേവനെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ശ്രേയസ്സും യശസ്സും വന്നു ചേരുന്നതിനും ദോഷങ്ങൾ മാറുന്നതിനും മഹാദേവന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നത്, ക്ഷേത്ര ദർശനം ചെയ്യുന്നത്, യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഉത്തമമാണ്. കൂടാതെ എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.